Elkana A J B സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി ഒരു കവിത ഞാൻ അവതരിപ്പിക്കുകയാണ്. കവിതയുടെ പേര് വീട് ഇന്നും കരയുന്നു. വീടും വിട്ടങ്ങകലേക്ക് നമ്മളിറങ്ങിപ്പോകുമ്പോൾ നന്മയുറങ്ങിപ്പോകുന്നു, വീടോ നിശ്ചലമാകുന്നു, വീട് പിണങ്ങിക്കരയുന്നു. വീടും വിട്ടങ്ങകലേക്ക് നമ്മളിറങ്ങിപ്പോകുമ്പോൾ നന്മയുറങ്ങിപ്പോകുന്നു, വീടോ നിശ്ചലമാകുന്നു, വീട് പിണങ്ങിക്കരയുന്നു. കൊഞ്ചിക്കുഴയൽ വർത്താനങ്ങൾ തമ്മിലുടക്ക് വഴക്ക് കരച്ചിൽ, കൊച്ചു പിണക്കമിണക്കങ്ങൾ വീടിന് ജീവൻ വയ്ക്കുന്നു, വീടിനെ സുന്ദരമാക്കുന്നു. ആളുമനക്കവുമില്ലാതെ വീടങ്ങൊറ്റയ്ക്കാകുമ്പോൾ ദുഃഖമൊതുക്കിയടക്കാതെ വീട് വിതുമ്പിക്കരയുന്നു, വീടിന് സങ്കടമേറുന്നു. വീടിനുമുണ്ട് പറഞ്ഞിടാൻ, വീടിനുമുണ്ട് കരഞ്ഞിടാൻ, നമ്മെപ്പോലെ ദുഃഖമതായാൽ വീടും വിങ്ങിപ്പൊട്ടിടും, വീടും കണ്ണീർ വാർത്തിടും. തിരികെ വീടങ്ങണയുമ്പോൾ മാലിന്യങ്ങൾ കരിയിലകൾ മുഖത്ത് വാരിത്തേച്ചിട്ട് വീടോ ദേഷ്യം കാട്ടുന്നു, വീട് പിണങ്ങിത്തിരിയുന്നു. വീട് നിറച്ചിന്നാളുണ്ടെന്നാൽ വീടിന് വീണ്ടും ദുഃഖം തന്നെ, തമ്മിൽ തമ്മിൽ മിണ്ടുന്നില്ല, ഫോണും നോക്കിയിരുപ്പല്ലോ, ഒറ്റയ്ക്കായതുപോലല്ലോ, വീടോ ഇന്നും കരയുന്നു. വീടും വിട്ടങ്ങകലേക്ക് നമ്മളിറങ്ങിപ്പോകുമ്പോൾ നന്മയുറങ്ങിപ്പോകുന്നു, വീടോ നിശ്ചലമാകുന്നു, വീട് പിണങ്ങിക്കരയുന്നു.